Hi friends, this is Athira. നമ്മളിന്ന് കാണാൻ പോകുന്നത് വിക്രം പിന്നെ അദ്ദേഹത്തിന്റെ മകനും തകർത്തഭിനയിച്ച മഹാൻ എന്ന മൂവിയുടെ കഥയാണ്. കഥയിലോട്ട് പോകുന്നതിന് മുൻപ് എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, അടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യണേ. നിങ്ങൾ കാണാനും കേൾക്കാനും 2016 സിനിമയുടെ ഹീറോ വിക്രം, അതായത് ഗാന്ധി മഹാൻ, ഒരു കാറിൽ വന്നിറങ്ങുന്നു. അവന്റെ ഡ്രസ്സ് മുഴുവൻ ബ്ലഡാണ്. കാറിൽ നിന്നിറങ്ങിയതിനു ശേഷം ആ കാറിന് മുകളിലൂടെ പെട്രോൾ ഒഴിച്ച് അവിടെ വെച്ച് തന്നെ കാർ കത്തിച്ചു കളയുന്നു. അവിടെ സീൻ കട്ട് ചെയ്ത് ഒരു 68-ാം വർഷമാണ് ഫ്ലാഷ് ബാക്കിൽ കാണിക്കുന്നത്. ചാരായം വാറ്റുന്ന സുസായിയപ്പൻ എന്നൊരാളെ കാണിക്കുന്നു. അയാളുടെ മകൻ സത്യ നമ്മുടെ ഹീറോ ആയ ഗാന്ധി മഹാന്റെ ഫ്രണ്ട് കൂടിയാണ്. സത്യ ചാരായം വാറ്റുന്നത് നിർത്താൻ തന്റെ അച്ഛനോട് പറയാറുണ്ടെങ്കിലും ഇത് മരുന്നാണ്, സോ ഞാനിത് വീണ്ടും വീണ്ടും ഉണ്ടാക്കുകയും വിൽക്കുകയും ചെയ്യുമെന്ന് സൂസായിയപ്പൻ പറയുന്നു. ഗാന്ധി മഹാന്റെ അച്ഛൻ ഒരു ഗാന്ധി മാർഗത്തിൽ ജീവിക്കുന്ന ആളായതുകൊണ്ട് തന്നെ മദ്യത്തെ വെറുക്കുന്നു. അതുകൊണ്ട് തന്നെ ചാരായ ഷോപ്പുകൾ നിർത്താനായി അദ്ദേഹം പല സമരങ്ങളും നടത്താറുണ്ട്. ഹീറോ ഗാന്ധിയും അവന്റെ ഫ്രണ്ടും ചേർന്ന് ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നതായി കാണിക്കുന്നു. ആ ഗെയിമിൽ ജയിക്കുന്നത് സത്യയും ഗാന്ധിയും തന്നെയാണ്. നെക്സ്റ്റ് ഡേ വീണ്ടും കുട്ടികൾ ചീട്ട് കളിക്കാൻ തുടങ്ങുന്നു. പക്ഷേ ഈ തവണ ഹീറോയുടെ ടീം തോറ്റുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ കളിയിൽ നിങ്ങൾ തോറ്റു തന്നില്ലെങ്കിൽ ഹീറോയുടെ നായക്കുട്ടിയെ കൊല്ലുമെന്ന് എതിർ ടീമിലുള്ളവർ ഗാന്ധിയോട് പറയുന്നു. സോ അതിനാൽ ഹീറോ അറിഞ്ഞുകൊണ്ട് തന്നെ സ്വന്തം ടീമിനെ തോൽപ്പിക്കുന്നു. ഇത് മനസ്സിലാക്കിയ സത്യ കൂടെ നിന്നുകൊണ്ട് നീ എന്നെ ചതിക്കുകയായിരുന്നോ എന്ന് ചോദിച്ച് ഹീറോയെ അടിക്കുന്നു. അവർ എൻ്റെ നായയെ പിടിച്ചു വെച്ചിരിക്കുകയാണ്, സോ അതിനാലാണ് ഞാൻ ഇങ്ങനെ ചെയ്തതെന്ന് ഹീറോ പറയുമെങ്കിലും ഫ്രണ്ട് അതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാകില്ല. സോ അവിടെ കുട്ടികൾ തമ്മിൽ നല്ലൊരു വഴക്കു തന്നെ നടക്കുന്നു.
അടുത്തിടെ ഗാന്ധിയുടെ അച്ഛനെയും സത്യയുടെ അച്ഛനെയും വിളിച്ച് നാട്ടുകാർ വഴക്ക് പറയുന്നു. കാരണം ഇത്ര ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾ ചീട്ട് കളിക്കുകയും ഫ്രണ്ട്സുമായി വഴക്കുണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് കംപ്ലൈൻറ്റ്സ്. ആ മീറ്റിങ്ങിന് ശേഷം വീട്ടിൽ വന്ന ഗാന്ധിയുടെ അച്ഛൻ അവനെ നല്ല രീതിയിൽ വഴക്ക് പറയുന്നു. സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ പങ്കെടുത്തിട്ടുള്ള നമ്മുടെ കുടുംബത്തിൽ പിറന്നിട്ട് നീ എന്തിനാണ് കുടുംബത്തിന്റെ പേര് കളയാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നാടിനും രാജ്യത്തിനും വേണ്ടി നല്ലത് ചെയ്യുന്ന ഒരു ധീരനായി മാറാനാണ് നിനക്ക് ഞാൻ ഗാന്ധി മഹാൻ എന്ന് പേരിട്ടത്. പക്ഷെ നീ ചീത്ത കൂട്ടുകെട്ടുകളിൽ അകപ്പെട്ട് എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നത്? നമ്മുടെ കുടുംബത്തിനു വേണ്ടിയും ഈ നാടിനും രാജ്യത്തിനു വേണ്ടിയും ഗാന്ധിയെപ്പോലെ നീയും
ഒരു മഹാനായി ജീവിക്കുമോ എന്ന് അച്ഛൻ വാശിയോടെ ചോദിക്കുമ്പോൾ ജീവിക്കും അച്ഛാ, ഞാനൊരു മഹാനായി ജീവിക്കുമെന്ന് ഗാന്ധിയും റിപ്ലൈ ചെയ്യുന്നു. അവിടെ സീൻ കട്ട് ചെയ്ത്
1996-ാം വർഷം കാണിക്കുമ്പോൾ ഗാന്ധിയും അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ മകളെയാണ് കല്യാണം കഴിക്കുന്നത്. അവർക്ക് രണ്ടുപേർക്കും ഒരു മകനുമുണ്ട്. ഗാന്ധിയുടെ വൈഫും ഗാന്ധി മാർഗത്തിനാണ് മുൻഗണന കൊടുക്കുന്നത്. സോ അത് ചെയ്യണം, ഇത് ചെയ്യരുത് എന്നൊക്കെ കുറേ നിബന്ധനകൾ അവൾ പറയാറുണ്ട്. ബട്ട് ഇതൊന്നും ഗാന്ധിക്ക് അത്രയ്ക്കങ്ങ് ഇഷ്ടമല്ല. വേറെ വഴിയൊന്നുമില്ലാത്തത് കൊണ്ട് ഗാന്ധി ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നു. അവരുടെ മകനെയും അവർ ഗാന്ധി മാർഗത്തിലൂടെ നയിക്കാനാണ് ആഗ്രഹിക്കുന്നത്.
ഹീറോ ഗാന്ധി ഒരു കോളേജ് പ്രൊഫസറായിട്ടാണ് ജോലി ചെയ്യുന്നത്. പക്ഷെ അവൻ പഠിപ്പിക്കുന്ന കുട്ടികൾ പോലും അവന് ഒരു മര്യാദയും കൊടുക്കാതെ കളിയാക്കാറാണ് പതിവ്.
അങ്ങനെയിരിക്കെ ഒരിടെ ഗാന്ധി മാണിക്യം എന്നൊരാളെ കണ്ടുമുട്ടുന്നു. നീ എന്താണ് എപ്പോഴും ശോകമായിരിക്കുന്നതെന്ന് മാണിക്യം ഗാന്ധിയോട് ചോദിക്കുമ്പോൾ ഒന്നുമില്ലെന്ന് ഹീറോ റിപ്ലൈ ചെയ്യുന്നു. പക്ഷേ നീ ഒരു കൂട്ടിലിട്ട കിളിയെ പോലെയാണ് ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് മാറി ഒരു ദിവസമെങ്കിലും നിനക്ക് നിന്റെ മനസ്സ് പറയുന്നത് പോലെ ജീവിക്കാൻ കഴിയുമോ? കഴിയില്ല. അതുതന്നെയാണ് നിന്റെ പ്രശ്നമെന്നും മാണിക്യൻ അവനോട് പറയുന്നു. ഈ സമയം ഗാന്ധിയുടെ ഭാര്യയും അങ്ങോട്ട് വന്ന് ഇന്ന് ഗാന്ധിയുടെ പിറന്നാളാണ് എന്ന് പറഞ്ഞ പ്രസാദം മാണിക്യനും കൊടുക്കുന്നു. ഇതുപോലെ 100 വർഷം നീ ജീവിക്കട്ടെ എന്ന് മാണിക്യൻ ഗാന്ധിയെ കളിയാക്കി പറഞ്ഞ് അവിടെ നിന്നും പോകുന്നു. അയാളുടെ വാക്കുകളൊക്കെ ഗാന്ധിയെ വളരെ ആഴത്തിൽ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഇതിനെക്കുറിച്ചൊക്കെ ഗാന്ധി ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ നാളെ ഞാനും മകനും കൂടി നമ്മുടെ കോളനിയിലെ ഫാമിലീസിന്റെ കൂടെ തിരുപ്പതിക്ക് പോകുകയാണ്. 2 ഡേയ്സ് കഴിഞ്ഞേ തിരിച്ചു വരികയുള്ളൂ എന്ന് ഭാര്യ പറയുമ്പോൾ ഇത് കേട്ട് ഗാന്ധിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നുന്നു. നെക്സ്റ്റ് ഡേ തന്നെ ഭാര്യയും മകനെയും സന്തോഷത്തോടെ തിരുപ്പതിക്ക് യാത്രയാക്കി കോളേജിലേക്ക് പോകുന്നു. വൈകുന്നേരം നല്ല കളർഫുൾ ഡ്രസ്സൊക്കെ ധരിച്ച് നേരെ ബാറിലേക്ക് പോകുന്നു. കുറെ നാൾ അവൻ ആഗ്രഹിച്ചതുപോലെ ഇന്നൊരു ദിവസം തന്റെ മനസ്സ് പറയുന്നത് പോലെ എൻജോയ് ചെയ്യാനാണ് പുള്ളിയുടെ തീരുമാനം. ബാറിൽ കയറി ബിയർ വാങ്ങി കഴിക്കുമ്പോൾ അത് അവന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തന്നെ അതുപോലെ ഛർദ്ദിക്കുന്നു. അവന്റെ അടുത്ത സീറ്റിലിരുന്ന് മദ്യപിച്ചുകൊണ്ടിരുന്ന ഗാന്ധിയുടെ സ്റ്റുഡന്റ് അവനെ തിരിച്ചറിഞ്ഞ് നേരെ ചെന്ന് ഹീറോയോട് സംസാരിക്കുന്നു. ഞാനാ റോക്കി, 11C പഠിച്ചതാണ്. ബാത്റൂമിലിരുന്ന് സിഗരറ്റ് വലിച്ചതിന് എന്നെ പുറത്താക്കിയിരുന്നു. സാർ മദ്യപിക്കാറൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ പുറകിലുണ്ടായിരുന്ന കുറച്ച് ഗുണ്ടകൾ മര്യാദയ്ക്ക് കള്ളു കുടിച്ചിട്ട് പോടാ, ഇവിടെ ഇരുന്ന് അലമ്പാക്കരുത് എന്നൊക്കെ പറയുന്നു. റോക്കിക്ക് അവരുടെ സംസാരം ഇഷ്ടമാകാത്തതിനാൽ അവർ തമ്മിൽ അടിയാകുന്നു. റോക്കിയുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ അവരെ അടിച്ചു തെറിപ്പിക്കുന്നു. ഇത് കണ്ട് ഗാന്ധി അതിശയിച്ചു നിൽക്കുമ്പോൾ, എടാ റോക്കി, നീ ആളാകെ മാറിപ്പോയല്ലോ, നീ നല്ല സെറ്റപ്പിലാണല്ലോ, ഇതൊക്കെ എങ്ങനെ സാധിച്ചു എന്ന് ചോദിക്കുന്നു. അതൊക്കെ പറയാം, മദ്യപിക്കാറില്ലാത്ത സാർ ഇപ്പോൾ എന്താണ് മദ്യപിക്കുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് റോക്കി ചോദിക്കുമ്പോൾ, ഇത്രയും വർഷം ഞാൻ ജീവിച്ചു, ബട്ട് എൻ്റെ ആഗ്രഹത്തിനൊത്ത് ജീവിക്കാൻ കഴിഞ്ഞില്ല. ഒരു പ്രതിമയെ പോലെയാണ് ജീവിച്ചിരുന്നത്. ഇന്നെൻ്റെ 40ാമത്തെ ബർത്ത്ഡേ ആണ്. ഇന്നെൻ്റെ മനസ്സിലെ എല്ലാ ഭാരങ്ങളും ഇറക്കി വെച്ച് ഞാൻ ആഗ്രഹിച്ചതുപോലെ അങ്ങ് ജീവിക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ തുടക്കം ഈ വാറിൽ നിന്നാകട്ടെ എന്ന് കരുതി എന്ന് പറയുമ്പോൾ സാറിൻ്റെ ആഗ്രഹങ്ങളെല്ലാം പറഞ്ഞു, നമുക്കതൊക്കെ നടത്താമെന്ന് റോക്കി പറയുന്നു. എനിക്കിനി ചീട്ട് കളിക്കണമെന്ന് ഗാന്ധി പറയുന്നത് കൊണ്ട് അവർ ചീട്ട് കളിക്കാനായി പോകുന്നു. റോക്കിയുടെ അച്ഛനും അവിടെ ചീട്ട് കളിക്കുന്നുണ്ടായിരുന്നു. ഗാന്ധിയും റോക്കിയുടെ അച്ഛനും ടീമായി കളിച്ച എല്ലാ കളിയിലും അവർ ജയിക്കുകയാണ്. കളി മതിയാക്കി റോക്കിയുടെ അച്ഛൻ പോകാൻ തുടങ്ങുമ്പോൾ ഗാന്ധി അയാളെ തടഞ്ഞ്, നമുക്കിനിയും കളിക്കണം, 28 വർഷത്തിന് ശേഷമാണ് ഞാൻ ചീട്ട് കളിക്കുന്നത്, എൻ്റെ ആഗ്രഹം തീർന്നില്ലെന്ന് പറയുമ്പോൾ റോക്കിയുടെ അച്ഛന് ഒരു സംശയം തോന്നി സാർ, സാറിൻ്റെ പേര് എന്താണെന്ന് ചോദിക്കുന്നു. എൻ്റെ പേര് ഗാന്ധി മഹാൻ എന്ന് ഹീറോ പറയുമ്പോൾ, എടാ ഗാന്ധി, നിനക്കെന്നെ മനസ്സിലായില്ലേ, ഞാനാണ് നിന്റെ പഴയ ഫ്രണ്ട് സത്യ. ചെറിയ പ്രായത്തിൽ അടിച്ചു വിരിഞ്ഞ കൂട്ടുകാർ അവിടെ ഒന്നിക്കുകയാണ്. അന്ന് നൈറ്റ് അവർ പാട്ടും ഡാൻസുമായി എൻജോയ് ചെയ്യുന്നു. അവിടെ സീൻ കട്ട് ചെയ്ത് വീട്ടിലെത്തിയ ഗാന്ധിയുടെ വൈഫ് ഗാന്ധിയെ കാണാത്തതിനാൽ വളരെ ടെൻഷൻ അടിച്ചിരിക്കുന്നു.
ഗാന്ധിയെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാനായി സത്യയും റോക്കിയും വരുമ്പോൾ ഇങ്ങനെ എന്നെ എൻ്റെ വൈഫ് കണ്ടാൽ അത് വലിയ പ്രശ്നമാകും. സോ എനിക്കൊരു ആക്സിഡന്റ് ഉണ്ടായി, നിങ്ങളാണ് എന്നെ രക്ഷിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതെന്നും ഈ ഡ്രസ്സൊക്കെ നിങ്ങൾ മേടിച്ച് തന്നതാണെന്നും പറയണമെന്നും പറയുന്നു. ഹീറോ പറഞ്ഞതുപോലെ തന്നെ സത്യയും റോക്കിയും ഹീറോയിനോട് പറയുമ്പോൾ ഇതൊക്കെ വിശ്വസിക്കണോ വേണ്ടയോ എന്ന് അവൾ സംശയത്തോടെ നിൽക്കുന്നു. അത് തന്നെയല്ല, ഗാന്ധിയുടെ ശരീരത്തിൽ നിന്ന് മദ്യത്തിന്റെ മണവും അവൾക്ക് തോന്നുന്നുണ്ട്. ഗാന്ധി തെറ്റ് ചെയ്തിട്ടാണ് വന്ന് നിൽക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലാകുന്നു. ഗാന്ധിയുടെ ഫാദറിൻലോയും സംഭവ സ്ഥലത്തുണ്ട്. സത്യയെ കണ്ട് ഇവൻ പഴയ ചാരായ വാറ്റുകാരൻ സൂസായിയപ്പന്റെ മകനാണെന്ന് അമ്മായിയച്ഛന് മനസ്സിലാകുന്നു. നീ ആ വാറ്റുകാരന്റെ മകനല്ലേ എന്ന് ഹീറോയുടെ ഫാദറിൻലോ വളരെ ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ സത്യ അയാളുടെ ഷോൾഡറിന് കുത്തിപ്പിടിക്കുമ്പോൾ ദേഷ്യം വന്ന ഗാന്ധിയുടെ ഭാര്യ സത്യയുടെ മുഖത്തടിക്കുന്നു. ഇത് കണ്ട് ഗാന്ധിക്ക് ദേഷ്യം വന്ന് ഭാര്യയെ തല്ലിയിട്ട് സത്യയോട് മാപ്പ് ചോദിക്കുന്നു. സത്യയും മകനും കാറിൽ കയറി പോകാൻ തുടങ്ങുമ്പോൾ നിന്റെ കൂടെ ജീവിക്കുന്നവർ എന്തൊരു മനുഷ്യരാണ്, അവരുടെ കൂടെ ജീവിക്കുന്നതിന് നിനക്ക് അവാർഡ് തരണമല്ലോ എന്ന് പറഞ്ഞു പോകുന്നു. ഈ സംഭവത്തെ ചൊല്ലി ഗാന്ധിയുടെ ഭാര്യ അവനെ ഉപേക്ഷിച്ച് മകനുമായി സ്വന്തം വീട്ടിലേക്ക് പോകുന്നു. ഭാര്യയെ അനുനയിപ്പിച്ച് തിരിച്ച് വീട്ടിലേക്ക് വിളിച്ചുകൊണ്ടുവരാൻ ഗാന്ധി ശ്രമിക്കുന്നുണ്ടെങ്കിലും ഗാന്ധിയുടെ ഒപ്പം ജീവിക്കാൻ അവൾ തയ്യാറാകില്ല. പല തവണയായി ഗാന്ധി അവളുടെ വീട്ടിൽ ചെന്ന് സോറി പറയുകയും തിരിച്ച് വീട്ടിലേക്ക് വിളിക്കുകയും ചെയ്യുന്നതിനാൽ ഹീറോയിൻ മകനുമായി ഗാന്ധി അറിയാതെ മറ്റൊരു നാട്ടിലേക്ക് പോകുന്നു. ഭാര്യയും മകനും ഉപേക്ഷിച്ച് പോയതിൽ മനം നൊന്ത് ഗാന്ധി മെന്റലി വളരെ ഡിപ്രസ്ഡ് ആകുന്നു. ഗാന്ധിയുടെ ഇപ്പോഴത്തെ അവസ്ഥ മനസ്സിലാക്കിയ സത്യ അവനെ മീറ്റ് ചെയ്ത് നീ എൻ്റെ ബിസിനസ്സിൽ പാർട്ണറായി കൂടിക്കോളൂ, എൻ്റെ ബാർ നല്ല രീതിയിൽ തന്നെയാണ് നടക്കുന്നത്, ബട്ട് നീ കൂടി എൻ്റെ പാർട്ണറായി വന്നാൽ നമുക്കിനിയും നമ്മുടെ ബിസിനസ് മെച്ചപ്പെടുത്താം, സോ നീയും പാർട്ണർ ആകണമെന്ന് പറയുമ്പോൾ ഗാന്ധിയും അതിന് സമ്മതിക്കുന്നു. ബാറിലെ ബിസിനസ് മെച്ചപ്പെടുത്താനായി നമുക്ക് മാറി ചിന്തിക്കണം. നീ ഇപ്പോൾ ഫോളോ ചെയ്യുന്നത് നിന്റെ അച്ഛൻ്റെ തന്ത്രങ്ങളാണ്. അതിൽ നിന്നും മാറി നിന്റെ ബുദ്ധി യൂസ് ചെയ്ത് നിന്റെ അച്ഛൻ്റെ പേരിൽ തന്നെ പുതിയൊരു ബ്രാൻഡഡ് മദ്യങ്ങൾ വിപണിയിൽ എത്തിക്കണമെന്ന് ഗാന്ധി സത്യയോട് പറയുന്നു. അങ്ങനെ അവരുടെ മദ്യം സുറ എന്ന പേരിൽ പുതിയൊരു ബ്രാൻഡാകുന്നു. അവർക്കതിൽ നിന്നും ധാരാളം പണവും ലഭിക്കുന്നുണ്ട്. എന്നാലും ഗാന്ധിക്ക് വീണ്ടും ബിസിനസ് മെച്ചപ്പെടുത്തി അധികം അധികം പണം ഉണ്ടാക്കണമെന്നാണ്. അതിനായി ഗാന്ധി മറ്റൊരു ഐഡിയ കൊണ്ടുവരുന്നു. അതിനായി ചീട്ടുകളിയുടെ ഒരു സെന്റർ തന്നെ അവർ ആ ബാറിനുള്ളിൽ നിർമ്മിക്കുന്നു. ഇവരെ പോലെ തന്നെ ആ നാട്ടിൽ മദ്യഷാപ്പുകൾ നടത്തുന്ന എല്ലാവരെയും ഗാന്ധി വിളിച്ചുകൂട്ടി നമുക്ക് എല്ലാവർക്കും ഇനി ഒരുമിച്ച് നിൽക്കണം, പുറത്തുനിന്നും മദ്യം കൊണ്ടുവരാതെ നമ്മുടെ ബാറുകളിൽ നമ്മൾ നിർമ്മിക്കുന്ന മദ്യം മാത്രം വിൽക്കണം. അതിനായി ഇതിൻ്റെയൊക്കെ ഹെഡായി നമുക്ക് സത്യയെ തിരഞ്ഞെടുക്കാമെന്ന് ഗാന്ധി പറയുമ്പോൾ അതിലൊരാൾ അതിനെ എതിർക്കുന്നു. മീറ്റിങ്ങിന് ശേഷം ഗാന്ധിയും സത്യയും കൂടി മീറ്റിംഗിൽ എതിർത്തയാളെ കാളകളെ കൊണ്ടുപോകുന്ന ലോറിക്കുള്ളിൽ കെട്ടിയിടുന്നു. ഇതിനൊക്കെ ഇടയിലും ഗാന്ധി അവന്റെ ഭാര്യയെയും മകനെയും അന്വേഷിക്കുന്നുണ്ടെങ്കിലും അവൻ അവരെ കണ്ടെത്താൻ കഴിയുന്നില്ല. അങ്ങനെ ഒരിടെ ഗാന്ധിയുടെ ഭാര്യയുടെ അനിയൻ അവനെ കാണാനായി വന്ന് അവൾക്ക് വേറെ കല്യാണം നിശ്ചയിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞ് കല്യാണക്കുറി കൊടുക്കുന്നു.
അത് കൂടാതെ ഗാന്ധിയുടെ മേലുള്ള അവന്റെ ദേഷ്യത്തിൽ ഗാന്ധിയുടെ മുഖത്തിനിട്ട് തന്നെ അടിച്ചിട്ട് അയാൾ അവിടെ നിന്നും പോകുന്നു. ഈ കാര്യങ്ങളൊക്കെ ഗാന്ധി സത്യയോട് പറയുമ്പോൾ നമുക്ക് ഈ കല്യാണം മുടക്കാമെന്ന് സത്യ പറയുന്നു. എന്റെ ഭാര്യ ഇപ്പോൾ എന്റെ മനസ്സിലില്ല, പക്ഷെ എന്റെ മകൻ, അവനെ മറക്കാൻ എനിക്ക് കഴിയില്ലെന്ന് ഗാന്ധി പറയുമ്പോൾ അവൻ കുറച്ചു കഴിയുമ്പോൾ നിന്റെ അടുക്കലേക്ക് തന്നെ തിരികെ വരുമെന്ന് സത്യയുടെ ഭാര്യ ഗാന്ധിയോട് പറയുന്നു. ഞാനും നിങ്ങളുടെ മകനെ പോലെയല്ലേ എന്ന് റോക്കി ചോദിക്കുമ്പോൾ ഗാന്ധി സന്തോഷത്തോടെ നീയും എന്റെ മകനെ പോലെയാണെന്ന് പറയുന്നു. തന്റെ ഭാര്യയുടെ ബ്രദർ ഗാന്ധിയെ അടിച്ചതുകൊണ്ട് ആ അടി അവന് തന്നെ തിരിച്ചു കൊടുക്കണമെന്നൊരു വാശി ഗാന്ധിയുടെ മനസ്സിലുണ്ടാകുന്നു. അവന് ഫൈറ്റിംഗ് അറിയാത്തത് കൊണ്ട് മറ്റൊരാളുമായി ഫൈറ്റ് ചെയ്ത് പിടിച്ചു നിൽക്കാൻ തനിക്ക് കഴിയില്ലെന്ന് ഗാന്ധിക്ക് നന്നായി അറിയാം. അങ്ങനെ ഒരു ദിവസം ഗാന്ധിയും സത്യയും ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവർ നേരത്തെ അറ്റാക്ക് ചെയ്ത കാളകളെ കൊണ്ടുപോകുന്ന ലോറിയിൽ കെട്ടിയിട്ട ബാർ ഓണർ ജ്യൂസിൽ മയക്കുമരുന്ന് കലർത്തി സത്യയെയും ഗാന്ധിയെയും പിന്നെ റോക്കിയെയും ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് കടത്തിക്കൊണ്ടുവരുന്നു. ബാർ ഓണർ സത്യയെ മയക്കത്തിൽ നിന്നും ഉണർത്തി അവന്റെ മുന്നിൽ വെച്ച് തന്നെ അവന്റെ മകൻ റോക്കിയെ അടിക്കുന്നു. ഇത് കണ്ട് കരഞ്ഞുകൊണ്ട് തന്നെ മകനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണേയെന്ന് ഉച്ചത്തിൽ നിലവിളിച്ച് ദൈവത്തോട് സത്യ പ്രാർത്ഥിക്കുന്നു. ഈ ശബ്ദം കേട്ട് ഗാന്ധി മയക്കത്തിൽ നിന്നും ഉണരുമ്പോൾ കാണുന്നത് റോക്കിയെ അവർ അടിക്കുന്നതാണ്. സോ ഗാന്ധി കാറിൽ നിന്നും ഇറങ്ങി എല്ലാവരെയും അടിച്ചു തെറിപ്പിക്കുന്നു. അവൻ നന്നായി അവരുമായി കട്ടയ്ക്ക് ഫൈറ്റ് ചെയ്യുന്നത് കണ്ട് ദൈവമാണ് പെട്ടെന്ന് നിനക്ക് ഫൈറ്റ് ചെയ്യാനുള്ള കഴിവ് തന്നതെന്ന് സത്യ ഗാന്ധിയോട് പറയുന്നു. ആരും തന്നെ എതിർക്കാനില്ലാതെ ഗാന്ധിയും ഗ്യാങ്ങും രാജാവായി വാഴുന്ന സമയത്ത് സത്യ ഗാന്ധിയോട് പറയുകയാണ്, നമുക്കെല്ലാം ഇവിടം കൊണ്ട് നിർത്താം, ഇനി ഈ കള്ള് കച്ചവടം വേണ്ട. പക്ഷെ അതിന് ഗാന്ധി പറയുന്നത്, എനിക്കിത് ഇവിടം കൊണ്ട് നിർത്താൻ കഴിയില്ല, വെറുതെ ഒരു മനുഷ്യനായി ജനിച്ച് മരിക്കാതെ ഒരു ചരിത്രം കുറിച്ചിട്ട് വേണം മരിക്കാൻ. സോ നിനക്കും നിന്റെ മകനും ഒരു പോറൽ പോലും വരാതെ ഞാൻ നോക്കിക്കോളാം, നമുക്കിത് തുടരണം. പക്ഷെ അടുത്ത ദിവസം തന്നെ അവർ പ്രതീക്ഷിക്കാത്ത ഒരു പണി വരികയാണ്. ഗവൺമെന്റ് മദ്യം നിരോധിക്കാൻ പോകുകയാണ്. ഇനി ലോക്കൽ മദ്യ കമ്പനികൾ നിർത്തി സ്റ്റേറ്റ് അംഗീകരിച്ച ബ്രാൻഡഡ് മദ്യങ്ങൾ മാത്രമേ വിൽക്കാൻ പാടുള്ളൂ. ഈ വാർത്ത കേട്ട് സത്യ നമ്മൾ ഇനി എന്ത് ചെയ്യുമെന്ന് ഗാന്ധിയോട് ചോദിക്കുമ്പോൾ ഈ തീരുമാനമെടുത്ത പാർട്ടിക്കാരിൽ നിന്നും ഒരുത്തനെ നമ്മുടെ കൂട്ടത്തിലാക്കണം, പിന്നെ എല്ലാം നമ്മൾ വിചാരിച്ച പോലെ തന്നെ നടക്കും. ഇത് കേട്ട് അവരുടെ ഫ്രണ്ട് ആ പാർട്ടിക്കാരിൽ ഒരാളെ എനിക്കറിയാമെന്ന് പറയുന്നു. അന്ന് രാത്രി തന്നെ ഗാന്ധി ആ പാർട്ടിക്കാരനെ മീറ്റ് ചെയ്യുകയാണ്. അയാളുടെ പേരാണ് ജ്ഞാനോദയം. ഞങ്ങളുടെ ബ്രാൻഡഡ് മദ്യമായ സുറ ഗവൺമെന്റ് ഷോപ്പുകളിൽ വിൽക്കാനുള്ള അനുമതി വേണം. സോ അതിനായി ഞങ്ങളുടെ കൂടെ നിൽക്കണമെന്ന് ഗാന്ധി ജ്ഞാനോദയത്തോട് പറയുമ്പോഴാണ് ഹീറോ അവന്റെ മുഖത്തെ ഒരു മുറിപ്പാട് ശ്രദ്ധിക്കുന്നത്. ഈ ജ്ഞാനോദയവും അവരുടെ ചൈൽഡ്ഹുഡ് ഫ്രണ്ട് ആയിരുന്നെന്ന് ഗാന്ധി മനസ്സിലാക്കുന്നു. പഴയ ഫ്രണ്ടിനെ വീണ്ടും കണ്ട സന്തോഷത്തിൽ സത്യയും ഗാന്ധിയും ജ്ഞാനോദയവും ഡ്രിങ്ക്സ് കഴിച്ച് അന്ന് നൈറ്റ് എൻജോയ് ചെയ്യുന്നു. അങ്ങനെ അവരുടെ കൂടെ നിൽക്കാൻ ജ്ഞാനോദയം സമ്മതിക്കുന്നു. അവരുടെ ബിസിനസ് വീണ്ടും ഡെവലപ്പായി ക്യാഷ് വാരുകയാണ്. ഗാന്ധി പുതുതായി ഒരു വലിയ വീട് മേടിക്കുന്നു. ലൈഫ് ഹാപ്പിയായി മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു IAS officer ഇവരുടെ കള്ളങ്ങൾ കൈയോടെ പിടിച്ച് മന്ത്രിക്ക് ഇൻഫർമേഷൻ കൊടുക്കുന്നത്. ഈ സമയം സത്യയുടെ മകൻ റോക്കിയുടെ കല്യാണവും നടക്കുന്നു. ആ മാരേജ് ഫംഗ്ഷനിൽ വെച്ച് ജ്ഞാനോദയം ഗാന്ധിയോട് ആ IAS ഓഫീസറിനെ കുറിച്ച് പറയുന്നു. അവനെ ഇനിയും വെറുതെ വിട്ടാൽ നമ്മുടെ ബിസിനസ് ഒക്കെ തകരും, നമ്മൾ പോലീസ് പിടിയിലാകും. സോ സത്യം അറിയാതെ നീ അവനെ കൊല്ലണമെന്ന് ജ്ഞാനോദയം ഗാന്ധിയോട് പറയുന്നു.
ജ്ഞാനോദയം പറഞ്ഞത് ശരിയാണെന്ന് മനസ്സിലാക്കിയ ഗാന്ധി അന്ന് നൈറ്റ് തന്നെ വളരെ ക്രൂരമായി ആ IAS ഓഫീസറിനെ കൊല്ലുന്നു. ഇപ്പോൾ വിൽക്കുന്ന മദ്യങ്ങളുടെ ക്വാളിറ്റി കുറച്ച് മായം ചേർത്ത് വിറ്റ് അധിക വരുമാനം ഉണ്ടാക്കാമെന്ന് ജ്ഞാനോദയം പറയുമ്പോൾ സത്യ അതിനോട് പൂർണ്ണമായും എതിർക്കുന്നു.
അവർ തമ്മിലുള്ള വാക്കുതർക്കത്തിനിടയിൽ ആ IAS ഓഫീസറിനെ കൊന്നത് ഗാന്ധിയാണെന്ന് സത്യക്ക് മനസ്സിലാകുന്നു. ആ കലിപ്പിൽ സത്യ അവരുടെ അടുത്ത് നിന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ നമുക്ക് രണ്ടു പേർക്കും ചേർന്ന് ഈ ബിസിനസ് നടത്താം, സത്യയെ ഒഴിവാക്കാമെന്ന് ജ്ഞാനോദയം ഗാന്ധിയോട് പറയുന്നു. എനിക്കെപ്പോഴും സത്യ തന്നെയാണ് വലുത്, അവൻ കഴിഞ്ഞ് മാത്രമേ നിനക്ക് സ്ഥാനമുള്ളൂ എന്ന് പറഞ്ഞ് ഗാന്ധി അവിടെ നിന്നും പോകുന്നു. ഗാന്ധിയുടെ ആ വാക്കുകൾ ജ്ഞാനോദയത്തിൽ ചെറിയൊരു പകയുണ്ടാകാൻ കാരണമാകുന്നു. ഗാന്ധിയും സത്യയും അവന് MLA പദവി മേടിച്ചു കൊടുത്തിരുന്നു. സോ ജ്ഞാനോദയം അവന്റെ പവർ ഉപയോഗിച്ച് മദ്യ നിരോധനത്തിനുള്ള ഓർഡർ ഇടുന്നു. അങ്ങനെ ഗാന്ധിയുടെയും സത്യയുടെയും ബ്രാൻഡായ സുറ വ്യാജമാണെന്ന് നോട്ടീസ് നൽകി ആ മദ്യം നിരോധിക്കാനുള്ള നോട്ടീസും വരുന്നു. ഇതിൽ ദേഷ്യം വന്ന ഗാന്ധിയും ഗ്യാങ്ങും ജ്ഞാനോദയത്തെ മീറ്റ് ചെയ്ത് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ജ്ഞാനോദയം അവർ പറയുന്നത് അംഗീകരിക്കാൻ തയ്യാറാകാത്തതിനാൽ അയാളെ പൊതിരെ തല്ലുന്നു. അവരുടെ അടിയിൽ നിന്ന് രക്ഷപ്പെടാനായി ജ്ഞാനോദയം വീണ്ടും അവരുടെ മദ്യത്തിന് അപ്രൂവൽ ലെറ്റർ നൽകുന്നു. ബട്ട് ജ്ഞാനോദയത്തിന്റെ മനസ്സിലുണ്ടായിരുന്ന പകയ്ക്ക് ഒരു കുറവും വന്നില്ലെന്ന് മാത്രമല്ല, അവന് പക കൂടുകയാണ് ചെയ്തത്. ഗാന്ധി അവന്റെ 14th ബർത്ത്ഡേക്ക് അമ്പലത്തിൽ വെച്ച് കണ്ട മാണിക്യത്തെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു. കാരണം മാണിക്യത്തിന്റെ വാക്കുകളാണ് ഗാന്ധിയുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചത്. ഗാന്ധിയുടെ ബർത്ത്ഡേയുടെ അന്ന് തന്റെ മകനും ഭാര്യയും ഇല്ലാത്തതിനാൽ അവൻ വളരെ സാഡായിരിക്കുമ്പോൾ ഞാൻ പറയുന്ന ഒരു ടെമ്പിളിൽ പോയാൽ നിന്റെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുമെന്ന് മാണിക്യം ഗാന്ധിയോട് പറയുന്നു. അങ്ങനെ മാണിക്യം പറഞ്ഞതനുസരിച്ച് ആ ടെമ്പിളിൽ ചെന്ന് എൻ്റെ മകനെ എനിക്ക് തിരിച്ചു കിട്ടണമെന്നവൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ആ ടെമ്പിളിൽ വെച്ച് തന്നെ ഗാന്ധിയുടെ മകൻ അവൻ്റെ അടുത്ത് ചെന്ന് ഞാനാണ് നിന്റെ മകൻ എന്ന് പറയുന്നു. ഇത് കേട്ട് ഗാന്ധി വളരെ ഹാപ്പിയാകുന്നു. ബട്ട് മകനെ കിട്ടിയ സന്തോഷത്തിൽ ഗാന്ധി നിൽക്കുമ്പോൾ പെട്ടെന്ന് മകൻ ഗാന്ധിയുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാളെ ഷൂട്ട് ചെയ്ത് കൊല്ലുന്നു. ഞാൻ നിന്റെ മകനായിട്ടല്ല വന്നത്, പകരം ഒരു പോലീസായിട്ടാണ് വന്നത്. അത് തന്നെയല്ല, ഇനി മുതൽ നിങ്ങളുടെ കൂടെയുള്ള എല്ലാവരെയും ഞാൻ കൊല്ലും. ബട്ട് നിങ്ങളെന്റെ അച്ഛനായതിനാൽ നിങ്ങളെ ഞാൻ കൊല്ലില്ല എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നും പോകുന്നു. ഇവിടെ നടക്കുന്നതൊക്കെ കണ്ട ഗാന്ധി വളരെ ഷോക്കാകുന്നു. ഗാന്ധിയുടെ ഭാര്യ ഗാന്ധിയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും മകനോട് പറഞ്ഞിരുന്നു. അത് തന്നെയല്ല, ഗാന്ധിയെക്കുറിച്ച് ന്യൂസ് പേപ്പറിൽ വരുന്ന വാർത്തകളൊക്കെ മകനെ കാണിച്ച് നീ ഒരിക്കലും നിന്റെ അച്ഛനെ പോലെ ആകരുത് എന്നൊക്കെ അവർ മകനെ പറഞ്ഞു പഠിപ്പിച്ചിരുന്നു. അവനെയും ഗാന്ധി മാർഗത്തിലൂടെയാണ് ഭാര്യയും ഭാര്യയുടെ ബന്ധുക്കളും വളർത്തിയിരുന്നത്. ഗാന്ധിയുടെ ഭാര്യ നാച്ചിക്ക് രണ്ടാമത് കല്യാണം നടത്താൻ നാച്ചിയുടെ അച്ഛൻ തീരുമാനിക്കുന്നുണ്ടെങ്കിലും നാച്ചി അതിനൊന്നും സമ്മതിക്കാതെ ആശ്രമത്തിൽ ജോയിൻ ചെയ്യുന്നു.
ഒരു
മകൻ ചെറിയ പ്രായം മുതലേ അച്ഛനെ പോലെയാകാതെ നേരിന്റെ വഴിയെ പോകാൻ ആഗ്രഹിച്ച അവൻ ഒരു പോലീസ് ഓഫീസറാകുന്നു. അച്ഛനോടും അച്ഛന്റെ ഗ്യാങ്ങിനോടുമുള്ള ദേഷ്യത്താൽ അവരെ നശിപ്പിക്കണമെന്നാണ് ഗാന്ധിയുടെ മകൻ ദാദയുടെ എയിം തന്നെ. ഗാന്ധിയോടും സത്യയോടുമുള്ള ദേഷ്യത്താൽ അവരെ നശിപ്പിക്കാനായി ജ്ഞാനോദയം ഒരു സ്പെഷ്യൽ പോലീസ് ടീമിനെ നിയോഗിക്കുന്നു.
ആ ടീമിന്റെ ലീഡർ തന്നെ ദാദയാണ്. ദാദ ഗാന്ധിയുടെ കൂടെയുള്ള ഓരോരുത്തരെയും കൊല്ലുന്നത് കണ്ടിന്യൂ ചെയ്യുന്നു. ദാദയെ തടയാൻ ഗാന്ധിക്ക് കഴിയുന്നില്ല. Because ദാദ തന്റെ മകനായതിനാൽ അവനെ എനിമിയാക്കി വയ്ക്കുന്നത് ഗാന്ധിക്ക് ഓർക്കാൻ കൂടി കഴിയാത്ത കാര്യമാണ്. ദാദ തന്റെ മകനാണെന്ന് ഗാന്ധി എല്ലാവരിൽ നിന്നും മറച്ചു വയ്ക്കുന്നു. നെക്സ്റ്റ് സീനിൽ ദാദ ഗാന്ധിയുടെ വീട്ടിൽ ചെന്ന് അവന്റെ അമ്മയെക്കുറിച്ച് സംസാരിക്കുന്നു. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ എന്റെ അമ്മ രണ്ടാമത് കല്യാണം കഴിച്ചിട്ടില്ല. അത് തന്നെയല്ല, അമ്മ നിങ്ങളെ മീറ്റ് ചെയ്യാനായി വരാൻ സാധ്യതയുണ്ട്. സോ ഇവിടെ സ്റ്റോർ ചെയ്തിരിക്കുന്ന മദ്യങ്ങളും വെപ്പൺസും മാറ്റണമെന്ന് ദാദ പറയുമ്പോൾ ഗാന്ധി അതിന് മറുപടി ഒന്നും പറയില്ല. അത് തന്നെയല്ല, ഉറപ്പായും നിങ്ങളുടെ കൂടെയുള്ള എല്ലാവരെയും ഞാൻ കൊല്ലുമെന്നും ദാദ പറയുന്നു. ഗാന്ധി അവന് റിട്ടേൺ വാർണിംഗ് കൊടുക്കുന്നു. നീ എൻ്റെ മകനായതുകൊണ്ട് മാത്രമാണ് നീ ചെയ്തതൊക്കെ ക്ഷമിച്ച് എല്ലാം കണ്ണടച്ച് വിട്ടത്. പക്ഷേ ഇനി നീ എൻ്റെ ആളുകളുടെ മേൽ കൈവച്ചാൽ ഞാൻ വെറുതെ ഇരിക്കില്ല. എൻ്റെ മകനാണെന്ന് പോലും നോക്കില്ല, നിന്നെ ഞാൻ കൊല്ലുമെന്നും ഗാന്ധി അവനെ വോൺ ചെയ്യുന്നു. റോക്കിയും ദാദയെ എങ്ങനെയെങ്കിലും കൊല്ലണമെന്ന് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവൻ എൻ്റെ മകനാണ്, സോ നീ ഇനി അവനെ ഒന്നും ചെയ്യരുതെന്ന് ഗാന്ധി റോക്കിയോട് പറയുന്നു. അവൻ നിങ്ങളുടെ മകനാണെങ്കിൽ അവൻ എനിക്ക് സഹോദരനാണ്, സോ ഞാൻ അവനെ ഒന്നും ചെയ്യില്ലെന്ന് റോക്കി മറുപടി പറയുന്നു. നിങ്ങളെക്കുറിച്ച് മോശമായ രീതിയിലാണ് അവൻ ധരിച്ചു വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ അവനോട് സംസാരിക്കാമെന്ന് പറഞ്ഞ് റോക്കി ഗാന്ധിയും കൂട്ടി ദാദയുടെ അടുത്തേക്ക് വരുന്നു. നീ വിചാരിക്കുന്നത് പോലെ നിന്റെ അച്ഛൻ മോശപ്പെട്ട ആളൊന്നുമല്ല. അവൻ ഒരു ദിവസം മാത്രം ഹാപ്പിയായിരിക്കണമെന്ന് ചിന്തിച്ച് എൻ്റെ ബാറിൽ വന്നത്. ഞാനാണ് ഗാന്ധിയെ കുടിക്കാൻ നിർബന്ധിച്ചത്. സോ അതിനാലാണ് ഗാന്ധിക്ക് അവന്റെ കുടുംബം തന്നെ നഷ്ടമായത്. ഗാന്ധി ഇത്രയും കഷ്ടപ്പെട്ട് പണം സമ്പാദിച്ചതെല്ലാം നിനക്ക് വേണ്ടി മാത്രമാണ്. ഗാന്ധി നിന്നെ അത്രയും സ്നേഹിക്കുന്നുണ്ട്. നീ രാജാവായി ജീവിക്കണമെന്നാണ് ഗാന്ധിയുടെ ആഗ്രഹം എന്നൊക്കെ റോക്കി ദാദയോട് പറയുന്നു. പക്ഷെ അവൻ പറയുന്നതൊന്നും കേൾക്കാൻ നിൽക്കാതെ ദാദ സ്പോട്ടിൽ തന്നെ റോക്കിയെ ഷൂട്ട് ചെയ്ത് കൊല്ലുന്നു. ഇത് കണ്ട ഗാന്ധിക്ക് ദേഷ്യവും അടക്കാനാവാത്ത ദുഃഖവും ഉണ്ടാകുന്നു. ഇത്രയും നാൾ സ്വന്തം മകനെ പോലെ കരുതിയ റോക്കിയെ ദാദ കൊന്ന സങ്കടത്തിൽ അവിടെയുണ്ടായിരുന്ന എല്ലാ പോലീസ് ഓഫീസേഴ്സിനെയും ഗാന്ധി അടിച്ചു കൊല്ലുന്നു. ഫൈറ്റിന്റെ ലാസ്റ്റ് ഗാന്ധി ദാദയെ കൊല്ലാനായി തുടങ്ങുമ്പോൾ ദാദ സ്വന്തം മകനായതിനാൽ കൊല്ലാൻ കഴിയാതെ വിട്ടിട്ട് വരുന്നു. മകൻ മരിച്ച ദുഃഖത്തിൽ എങ്ങനെയെങ്കിലും ദാദയെ കൊല്ലണമെന്ന് സത്യ തീരുമാനിക്കുന്നു. ഗാന്ധിയെ മീറ്റ് ചെയ്യാനായി അവന്റെ വൈഫ് നാച്ചി വന്ന് മകനെ ഗാന്ധി അടിച്ചതിനെ ചൊല്ലി വഴക്കുണ്ടാക്കുന്നു. എന്റെ ആളുകളെ എന്തിനാണ് ദാദ അടിച്ചതെന്ന് ഗാന്ധി ചോദിക്കുമ്പോൾ ഞങ്ങൾ നേരിനു വേണ്ടി പോരാടുന്നവരാണ്, അതിനാലാണ് ദാദ നിങ്ങളുടെ ആളുകളെ അടിച്ചതെന്ന് നാച്ചി പറയുന്നു. ഞാൻ ബാർ നടത്തുന്നുണ്ടെങ്കിലും ആരെയും കുടിക്കാനായി നിർബന്ധിക്കാറില്ല. ആളുകൾ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഞങ്ങളുടെ ബാറുകളിൽ വന്ന് മദ്യപിക്കുന്നത്. ബട്ട് നിങ്ങൾ ചെയ്യുന്നതോ ഗാന്ധി മാർഗം ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞ് ഓരോ ആളുകളെയും മെന്റലി നിങ്ങൾ ടോർച്ചർ ചെയ്യുകയാണ്. അത് തന്നെയല്ല, നിന്റെ മകൻ എല്ലാവരെയും കൊന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ ഇത് ശരിയാണോ എന്ന് ഗാന്ധി നാച്ചിയോട് ചോദിക്കുന്നു. ഞാൻ തന്നെ അവനെ കൊന്നേനെ, ബട്ട് അവൻ്റെ മകനായതിനാലാണ് ഞാൻ വിട്ടുകളഞ്ഞത്. ഞാൻ അവനെ കൊല്ലാതെ വിട്ടുകളഞ്ഞതുപോലെ സത്യ അവനെ കൊല്ലാതെ വിടുമെന്ന് തോന്നുന്നില്ല. കാരണം സത്യയുടെ മകൻ റോക്കിയെ ദാദ കൊന്നുകഴിഞ്ഞു.
സത്യ ഉറപ്പായും ദാദയെ കൊല്ലും. സോ നീ എങ്ങനെയെങ്കിലും ദാദയും കൂട്ടി ഇവിടെ നിന്നും പോകണമെന്ന് ഗാന്ധി നാച്ചിയോട് പറയുമ്പോൾ അത് ശരിവെച്ച് അവൾ പോകുന്നു. ഗാന്ധി പറഞ്ഞതുപോലെ ദാദയെ പിന്തിരിപ്പിച്ച് തിരിച്ചു കൊണ്ടുപോകാനായി നാച്ചി ട്രൈ ചെയ്യുമെങ്കിലും ദാദ അതിന് സമ്മതിക്കില്ല. എങ്ങനെയെങ്കിലും ദാദയെ കൊല്ലാൻ സത്യ പ്ലാൻ ചെയ്യുമ്പോൾ ഇതിനെല്ലാം കാരണം ആ ജ്ഞാനോദയമാണ്. അവനാണ് ഒരു സ്പെഷ്യൽ ടീമിനെ കൊണ്ടുവന്ന് റോക്കി ഉൾപ്പെടെ എല്ലാവരെയും കൊന്നതെന്നും സോ ആദ്യം നമുക്ക് ആ ജ്ഞാനോദയത്തെ കൊല്ലണമെന്നും ഗാന്ധി സത്യയോട് പറയുമ്പോൾ സത്യയും അതിനെ എഗ്രി ചെയ്ത് ജ്ഞാനോദയത്തെ കോൾ ചെയ്ത് വാർണിംഗ് ചെയ്യുന്നു. ദാദ ഈ കേസിൽ നിന്നും പിന്തിരിയില്ലെന്ന് മനസ്സിലാക്കിയ നാച്ചി ജ്ഞാനോദയത്തെ മീറ്റ് ചെയ്ത് എൻ്റെ മകൻ എല്ലാം ഉപേക്ഷിച്ച് എൻ്റെ കൂടെ വരാൻ തയ്യാറാകുന്നില്ല, നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി അവനെ എൻ്റെ കൂടെ അയക്കണമെന്ന് പറയുന്നു. അതിനുശേഷം നാച്ചി ഗാന്ധിയെ കാണാനായി വന്ന ജ്ഞാനോദയത്തോട് പറഞ്ഞ് അവനെ കൂടെ അയക്കാനുള്ള പെർമിഷൻ മേടിച്ചെന്ന് പറയുന്നു. ഗാന്ധിയുടെ മകനാണ് ദാദയെന്ന് ജ്ഞാനോദയത്തിന് മുൻപ് അറിയില്ലായിരുന്നു. ബട്ട് നാച്ചി അയാളെ മീറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ട് ദാദ തന്റെ മകനാണെന്ന് ജ്ഞാനോദയം മനസ്സിലാക്കിയെന്ന് ഗാന്ധിക്ക് ബോധ്യപ്പെടുന്നു. സോ ജ്ഞാനോദയം ദാദയെ എന്തെങ്കിലും ചെയ്യുമോ എന്ന് ഭയന്ന് ദാദയെ അന്വേഷിച്ച് ചെല്ലുമ്പോൾ ദാദയെ അവിടെ കാണില്ല. ആ കറക്റ്റ് ടൈമിൽ തന്നെ ജ്ഞാനോദയത്തിൽ നിന്നും ഗാന്ധിക്ക് കോൾ വരുന്നു. നീ എന്നെ കൊല്ലുമെന്ന് ഉറപ്പായും എനിക്കറിയാം. നീ എന്നെ കൊന്നില്ലെങ്കിലും സത്യ എന്നെ കൊല്ലും. അങ്ങനെ എന്തെങ്കിലും നടന്നാൽ നിന്റെ മകനെ നീ ജീവനോടെ കാണില്ല. മകനെ വേണമെങ്കിൽ നീ പോയി സത്യയെ കൊന്നിട്ട് വരാൻ പറഞ്ഞ് ജ്ഞാനോദയം കോൾ കട്ട് ചെയ്യുന്നു. ഫ്രണ്ടായതിനാൽ സത്യയെ കൊല്ലാനും കഴിയില്ല. ബട്ട് എങ്ങനെയെങ്കിലും മകനെ രക്ഷിക്കുകയും വേണം. മകനെ രക്ഷിക്കാനായി പല രീതിയിലും ഗാന്ധി ട്രൈ ചെയ്യുന്നുണ്ടെങ്കിലും അത് സാധിക്കില്ല. സോ സത്യയുടെ അടുത്തേക്ക് ഗാന്ധി ചെല്ലുമ്പോൾ സത്യയുടെ ഫോണിലേക്ക് ഒരു വീഡിയോ വരുന്നു. ദാദ റോക്കിയെ കൊല്ലുന്ന വീഡിയോ ആയിരുന്നു അത്. അത് കണ്ട് സത്യയ്ക്ക് അവന്റെ മേലുള്ള പക അധികമാകുന്നു. ആ കാര്യത്തെക്കുറിച്ച് സത്യ ഗാന്ധിയോട് പറയുമ്പോൾ ദാദ എന്റെ മകനാണെന്ന് ഗാന്ധി വെളിപ്പെടുത്തുന്നു. ഇത്രയും നാൾ ഈ കാര്യം പറയാതെ മറച്ചു വെച്ചതിന് ഗാന്ധിയുടെ മേൽ സത്യയ്ക്ക് ദേഷ്യം തോന്നുന്നു. വീണ്ടും ആ വീഡിയോ സത്യ വാച്ച് ചെയ്യുമ്പോഴാണ് റോക്കിയെ കൊല്ലുന്ന സമയത്ത് അവിടെ ഗാന്ധിയും ഉണ്ടായിരുന്നെന്ന് മനസ്സിലാകുന്നത്. എന്റെ മകനെ കൊല്ലാൻ നീയും കൂട്ടുനിന്നില്ലേ എന്ന് സത്യ ചോദിക്കുമ്പോൾ ഗാന്ധി സത്യാവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൻ പറയുന്നതൊന്നും വിശ്വസിക്കാൻ സത്യ തയ്യാറാകില്ല. ഇതൊക്കെ സ്റ്റോപ്പ് ചെയ്ത് സ്വസ്ഥതയോടെ ജീവിക്കാമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ നീയാണ് അതൊന്നും സമ്മതിക്കാഞ്ഞത്. അതുകൊണ്ട് എനിക്ക് എന്റെ മകനെ നഷ്ടമായി. സോ ഞാൻ നിന്നെയും നിന്റെ മകനെയും ജീവനോടെ വിടില്ലെന്ന് സത്യ പറയുന്നു. നീ എന്നെ വിശ്വസിക്കണം, ഞാൻ നിങ്ങളെ ചതിച്ചിട്ടില്ല. റോക്കി എന്റെയും മകനാണ് എന്നൊക്കെ കരഞ്ഞുകൊണ്ട് ഗാന്ധി പറയുന്നു. എങ്കിൽ ഞാൻ നിന്നെ വെറുതെ വിടുന്നു, പക്ഷെ നിന്റെ മകനാണ് എന്റെ മകനെ കൊന്നത്. സോ ദാദയെ ഞാൻ വെറുതെ വിടില്ല, അവനെ ഞാൻ കൊല്ലുമെന്ന് പറയുമ്പോൾ സ്വന്തം മകനെ രക്ഷിക്കാനായി ഗാന്ധി അപ്പോൾ തന്നെ സത്യയെ കൊല്ലുന്നു. ഇവർ രണ്ടുപേരും യൂസ് ചെയ്തിരുന്ന കാറും ഗാന്ധി പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നു. ഈ സീനാണ് മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ കാണിക്കുന്നത്. വളരെ ശോകത്തിലിരിക്കുന്ന ഗാന്ധിയെ കൂട്ടിക്കൊണ്ടുപോകാൻ ദാദ വരുന്നു. അവർ രണ്ടുപേരും കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ പ്ലാൻ ചെയ്തതുപോലെ തന്നെ എല്ലാം അവസാനിച്ചെന്ന് ദാദ പറയുന്നത്. ഇത് കേട്ട് കാര്യം മനസ്സിലാകാതെ ഗാന്ധി ഷോക്കാകുമ്പോഴാണ് ദാദ നടന്ന കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങുന്നത്.
ജ്ഞാനോദയം എന്നെ വിളിച്ച് ഗാന്ധിയെയും ഗ്യാങ്ങിനെയും തകർക്കാൻ നീ എന്തിനാണ് ഇത്ര ഇൻട്രസ്റ്റ് കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. സോ അതിനാൽ ഞങ്ങൾ പ്ലാൻ ചെയ്താണ് ജ്ഞാനോദയം എന്നെ ട്രാപ്പിലാക്കി ടോർച്ചർ ചെയ്യുകയാണെന്ന് വരുത്തി തീർത്തത്. അത് തന്നെയല്ല, സത്യയ്ക്ക് ആ വീഡിയോ സെൻഡ് ചെയ്ത് കൊടുത്തതും ഞാനാണ്. ഞാൻ പ്ലാൻ ചെയ്തതുപോലെ തന്നെ നിന്റെ ഫ്രണ്ട് സത്യയെ നീ തന്നെ കൊന്നു എന്ന് പറയുമ്പോഴാണ് ഗാന്ധി മറ്റൊരു കാര്യം റിവീൽ ചെയ്യുന്നത്. ഞാൻ ജ്ഞാനോദയത്തെ കോൾ ചെയ്ത് സംസാരിക്കുമ്പോൾ അവൻ എന്നെ പേടിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചു. അവന്റെ സംസാരത്തിൽ നിന്നും നിന്റെ അമ്മ നാച്ചിയെ അവൻ പിടിച്ചുകൊണ്ടു പോയിരിക്കുകയാണെന്ന് എനിക്ക് വ്യക്തമായി. ഇത് കേട്ട് ദാദ പെട്ടെന്ന് ടെൻസ്ഡ് ആകുന്നു. അവൻ ഉടനെ അമ്മയ്ക്ക് കോൾ ചെയ്യുന്നു. ബട്ട് അമ്മ കോൾ എടുക്കാത്തത് കൊണ്ട് ദാദ ഭയപ്പെടുമ്പോൾ ഗാന്ധി അവന്റെ വീട്ടിലുള്ള മാണിക്യത്തെ കോൾ ചെയ്ത് ഞാനൊരു അഡ്രസ് തരാം, അവിടെ പോയി എൻ്റെ വൈഫ് അവിടെ ഉണ്ടോ എന്ന് നോക്കി പറയണമെന്ന് പറയുന്നു. ഗാന്ധി പറയുന്നത് ശരിയായ രീതിയിൽ മനസ്സിലാക്കിയ മാണിക്യം നാച്ചിയുടെ വീട്ടിൽ ചെന്ന് അവൾ അവിടെ ഉണ്ടായിരുന്നിട്ടും ഇല്ലെന്ന് കോൾ ചെയ്ത് പറയുന്നു. അത് തന്നെയല്ല, വീട്ടിലുണ്ടായിരുന്ന തിങ്സ് ഒക്കെ താഴെ വീണ് ചിതറിക്കിടക്കുന്ന രീതിയിൽ ഒരു വീഡിയോയും എടുത്ത് സെൻഡ് ചെയ്യുന്നു. ഈ വീഡിയോ കണ്ട ദാദ ജ്ഞാനോദയം അമ്മയെ തട്ടിക്കൊണ്ട് പോയെന്ന് വിശ്വസിച്ച് ഭയപ്പെടുമ്പോൾ നിന്റെ അമ്മയെ അവൻ എവിടെയാണ് ഒളിപ്പിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയാം, ഞാൻ പോയി നാച്ചിയെ രക്ഷിക്കാം, നീ പോയി ആ ജ്ഞാനോദയത്തെ കൊന്നിട്ട് വാ എന്ന് പറയുന്നു. ഇത് കേട്ട് ദാദ ജ്ഞാനോദയത്തെ കൊല്ലുന്നു. അയാളെ കൊന്നതിന് ശേഷം ദാദ ഗാന്ധിയെ വിളിച്ച് അമ്മ സേഫാണോ എന്ന് ചോദിക്കുമ്പോൾ നിനക്കൊരു കാര്യമറിയാമോ, അതായത് നാളെ ന്യൂസ് ചർച്ചകളിൽ വരാൻ പോകുന്ന കാര്യം, ഈ സംസ്ഥാനത്തിലെ മദ്യരാജാക്കന്മാരായ ഗാന്ധിയും സത്യയും മദ്യമാണ് ജനങ്ങളെ നശിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കി അവരുടെ ബാറുകൾ അടച്ചുപൂട്ടാൻ തീരുമാനിക്കുന്നു. അവരുടെ കയ്യിലുണ്ടായിരുന്ന സ്വത്തുക്കൾ മുഴുവൻ ഒരു NGOയ്ക്ക് എഴുതി വെക്കുന്നു. അതിന് എതിരെ നിന്ന MLA Jnanodayam ഒരു സ്പെഷ്യൽ ടീമിനെ അപ്പോയിന്റ് ചെയ്ത് ഗാന്ധിയുടെ ആളുകളെ കൊല്ലാൻ തുടങ്ങി. സത്യയുടെ മരണത്തിന് ശേഷം ഈ കാര്യങ്ങളൊക്കെ ആ ടീമിന്റെ ലീഡറായ ദാദയ്ക്ക് മനസ്സിലാകുന്നു. അതായത് നിനക്ക് തന്നെ പ്രലോഭിപ്പിച്ച പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടി ജ്ഞാനോദയം ഈ തെറ്റുകളൊക്കെ ചെയ്യിപ്പിച്ചതിന് MLA ജ്ഞാനോദയത്തെ അവൻ തന്നെ വെടിവെച്ച് കൊല്ലുന്നു.
നാളെ ന്യൂസിൽ വരാൻ പോകുന്നതും ഇതാണ്. ഇതൊക്കെ കേട്ട് ദാദ ടോട്ടലി ഷോക്ക്ഡ് ആകുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതുപോലെ ആകില്ല. ഞാൻ സാധാരണ മനുഷ്യനായി ജനിച്ച് മരിക്കാനല്ല ആഗ്രഹിച്ചത്, ഒരു മഹാൻ എന്ന നാടിനെ കൊണ്ട് പറയിച്ച് മരിക്കാനാണ് ആഗ്രഹിച്ചത്. ഇനി മുതൽ ഈ നാട് പറയാൻ പോകുന്നത് എന്താണെന്ന് നിനക്കറിയാമോ? മദ്യത്തിനെതിരായി ധീര പോരാട്ടം നടത്തിയ രണ്ട് മഹാന്മാർ, ഒന്ന് ഗാന്ധിയും മറ്റൊന്ന് സത്യയും. സ്വത്തുക്കൾ മുഴുവൻ NGOയ്ക്ക് എഴുതി വെച്ചതിന്റെ പേരിൽ ഞാൻ മരിച്ചതിന് ശേഷവും ലോകം ഞങ്ങളെ ഓർത്ത് അഭിമാനിക്കുമെന്നും ഗാന്ധി മകനോട് പറയുന്നു. മനുഷ്യന്റെ ഇമോഷൻസ് വെച്ച് കളിക്കാൻ നല്ല രസമുണ്ട് മോനെ എന്നു ഗാന്ധി അവനോട് പറയുന്നു. ഗാന്ധിയെ ശരിയായ രീതിയിൽ മനസ്സിലാക്കിയ മകന് ജീവിതം നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ജീവിക്കാനാണെന്ന് മനസ്സിലാകുന്നു. ഇതോടെ ഈ മൂവിയും അവസാനിക്കുന്നു. ഈ മൂവിയുടെ കഥയും ഇതിന്റെ എക്സ്പ്ലനേഷനും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീണ്ടും മറ്റൊരു സിനിമയുമായി കാണാം. അതുവരെ ടാറ്റാ.